Good morning. അപ്പം നമുക്ക് ഇന്നൊരു സൺഡേ ഇൻ my life നോക്കിയാലോ. എല്ലാ സൺഡേ ഒരുപോലെ ആവണമെന്നില്ല, പക്ഷേ ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു നോക്കാട്ടോ. ഇന്ന് ഒരുപാട് പ്ലാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം പോയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ആട്ടോ ഉണ്ടാക്കണത്. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് വലിയ ഹെവി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ബ്രെഡ് ടോസ്റ്റിന് വേണ്ടിയിട്ട് 3 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്റെ കുക്കിംഗ് സ്കില്ലാണ് നിങ്ങൾ കാണാൻ പോണത്. ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും ഞാൻ പറഞ്ഞുതരാം. മുട്ട, പാല്, പഞ്ചസാര, ഉപ്പ്, ഇത് നാലും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ആ ബാറ്ററിൽ ബ്രെഡ് മുക്കുക. എന്നിട്ട് നെയ്യ് തടവിയിട്ടുള്ള തവയിലിട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഒരു സ്നാക്ക് ഐറ്റമാണ് കേട്ടത്.
പിന്നെ ആ ബാക്കിൽ എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന റാക്കിന്റെ മേലുള്ള സാധനങ്ങൾ നിങ്ങൾ മൈൻഡ് ചെയ്യണം കേട്ടോ. അതൊക്കെ ഇഗ്നോർ ചെയ്യുക. നമ്മളെ വീട്ടിൽ റാക്കുകൾ കുറവാണ്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഡംപ് ചെയ്യണ ഒരു സ്ഥലമാട്ടോ ഈ അടുക്കളയത്തെ റാക്ക് പറയണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബ്രെഡ് ടോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ബ്രെഡ് ടോസ്റ്റിന്റെ ഒപ്പം നമ്മൾ ഹോർലിക്സാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാല് അപ്പുറത്തെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം പുറത്തൊക്കെ പോയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സൈനുവിനെയും കൊണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ബെഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ അവിടെ പാത്രം കഴുകണ പണിയിലാണ്. പിന്നെ നമുക്ക് കുടിവെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടിവെള്ളം എടുക്കാൻ പോവാം കേട്ടോ. ഞാൻ നമ്മളെ വീടിന്റെ താഴെ ഒരു ടാങ്കിലേക്ക് കിണറിന് നേരെ മോട്ടർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടാങ്കിൽ പോയിട്ട് കളക്ട് ചെയ്താൽ മതി. അങ്ങനെ കുടിവെള്ളം കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ വീട് അടിച്ചു വാരി തുടക്കാൻ പോവാണ്. അതിന്റെ ഷോർട്സ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ അടിച്ചു വാരി തുടക്കുന്നതിന്റെ ഇടയിൽ ക്യാമറ കൊണ്ട് നടക്കാൻ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഉമ്മ അവിടെ ഉച്ചക്കേക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇന്ന് ഉച്ചക്ക് ചിക്കൻ കറിയും
ക്യാബേജ് ഉപ്പേരി ആയിരുന്നു കേട്ടോ. പിന്നെ ചോക്ലേറ്റും ഹേസിൽനട്ടും ഉണ്ടായിരുന്നു. ഹേസിൽനട്ട് തനിയെ അങ്ങനെ കഴിക്കാനൊരു ടേസ്റ്റും ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ചോക്ലേറ്റും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് വേഗം സൈനുവിനെ ഉറക്കി.
എന്നിട്ട് ഞാൻ വേഗം പോയി ഒന്ന് ഫ്രഷായിട്ട് വന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറ് കഴിക്കുകയാണ്. ചോറിന് ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ കറിയും കാബേജിൻ്റെ ഉപ്പേരിയും കൂട്ടിയിട്ട് നമ്മൾ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനൊരു മേക്കപ്പ് ലുക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വെഡ്ഡിങ് ഗസ്റ്റ് മേക്കപ്പ് ലുക്ക്. അതും കൂടി കഴിഞ്ഞ് ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. ഈ മേക്കപ്പ് ലുക്കൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ബെഡ് ആകെ മെസ്സാവും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും സേനും കൂടി കിടന്നിട്ട് കുറച്ച് നേരം അങ്ങോട്ട് ഉറങ്ങി. ഞായറാഴ്ച അല്ലേ, കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ എണീറ്റിട്ട് വീണ്ടും റെഡി ആയിട്ട് നമ്മൾ അനിയത്തീനെ കെട്ടിച്ച് വീട്ടിൽ പോകാൻ പോവാട്ടോ. അപ്പോൾ ഞാൻ വേഗം റെഡിയായി, സേനുവിനെ റെഡിയാക്കി വാച്ചൊക്കെ കെട്ടിയിട്ട് പിന്നെ സേനുവിൻ്റെ കൊണ്ട് പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും കുറച്ചൊക്കെ സാധനം എടുക്കേണ്ടി വരും. പാമ്പേഴ്സ്, പിന്നെ ഓനക്കൊരു കൂട്ട് ഡ്രസ്സ്, അതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ എന്തോ മറന്നിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഫോണിലാണല്ലോ നമ്മൾ വീഡിയോ എടുക്കണേ. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഞങ്ങൾ വേഗം വാതിലൊക്കെ പൂട്ടിയിട്ട് ഓട്ടോയിലാണ് കേട്ടോ പോണത്. നമ്മൾ സ്ഥിരം വാഹനം ഓട്ടോ ആണ്. അപ്പോൾ അതിൽ നമ്മൾ നേരെ പോവാട്ടോ. ഉമ്മയും സേനും ഓൾറെഡി ഓട്ടോയിൽ പോയിരുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീടൊക്കെ പൂട്ടി അങ്ങനെ ഓട്ടോക്ക് പോവാണ്. അങ്ങനെ നമ്മൾ അനിയത്തിൻ്റെ വീട്ടിൽ പോകുമ്പോൾ കുറച്ച് പലഹാരമൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബേക്കറി ഷോപ്പിൽ നിർത്തിയിട്ട് കുറച്ചധികം ബേക്കറി ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങി ബില്ല് ചെയ്തിട്ട് നമ്മൾ നേരെ അനിയത്തിൻ്റെ കെട്ടിച്ച വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി നിന്നപ്പോൾ വണ്ടി സ്റ്റാർട്ടാവണില്ല, ഓട്ടോറിക്ഷ. കുറച്ച് നേരം അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ അനിയത്തിൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോസൊക്കെ ഉള്ളൊരു പെൻഡ്രൈവ് വാങ്ങാണ്ടായിരുന്നു. പക്ഷേ അവിടെ പോയപ്പോൾ അവിടെ നമ്മളെ ഫോട്ടോഗ്രാഫർക്കൊക്കെ ഇല്ല. അങ്ങനെ നമ്മൾ അനിയത്തിൻ്റെ വീട്ടിലെത്തി കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം ഉമ്മ അനിയത്തിൻ്റെ ബെഡ്റൂം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ബെഡ്റൂം കാണാൻ പോവാട്ടോ. അങ്ങനെ ബെഡ്റൂമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. പൊറോട്ടയും ബ്രെഡും കടായും അതൊക്കെയാണ് ഐറ്റംസ്. കോഫി ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ കോട്ടപ്പടി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു ബാങ്കിലൊക്കെ. അപ്പോൾ തിരിച്ച് പോവാണ്. തിരിച്ച് പോകുമ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ നമ്മളെ കാറിൽ കൊണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ സമയത്ത് അനിയത്തിൻ്റെ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങണ ടൈം ആയപ്പോഴേക്ക് അവനൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഓട്ടോ ട്രിപ്പ്. അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ
ബാങ്കിൽ നിന്ന് ഇറങ്ങുന്ന ടൈം ആകുമ്പോഴേക്കും അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാങ്കിലത്തെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്ക് കുറച്ച് ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വന്ന്, അനിയത്തിൻ്റെ ഹസ്ബൻഡ് വന്ന് നമ്മൾ മലപ്പുറത്ത് പോവാണ്. അവർക്ക് കുറച്ച് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുന്നുമ്മൽക്ക് പോവാം കേട്ടോ.
അവർ ബെഡ്ഷീറ്റ് എടുക്കണ കണ്ടപ്പോൾ എനിക്ക് വലിയൊരു ബെഡ്ഷീറ്റ് ഇഷ്ടപ്പെട്ടിട്ട് ഞാനൊരു ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഇൻ my life. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.